സമരസപ്പെടലും ഉണ്ടാകരുത്. ലഹരിക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായിക്കൊണ്ടാണ് മുസ്ലിം ലീഗ് വരുന്നത്. ലഹരി നമ്മുടെ നാടും നഗരവും കാർന്നു തിന്നുകയാണ്. പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗിന്റെ കരുത്തനായ സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുല്ല സാഹിബിന്റെയും ബി പി കുഞ്ഞബ്ദുല്ല മാസ്റ്ററുടെയും ബി പി മൗലവിയുടെ മുസ്ലിം ലീഗ് വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പാറക്കൽ അബ്ദുല്ല സാഹിബിന്റെയും ബി പി കുഞ്ഞബ്ദുല്ല മാസ്റ്ററുടെയും ബി പി മൊയ്തുവിന്റെയും കെ സി മുജീബ് റഹ്മാന്റെയും കെ പി കുഞ്ഞഹമ്മദ് സാഹിബിന്റെയും ഒക്കെ കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ അടിവെച്ചടിവെച്ചെന്നായി കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മനാഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അടിവെച്ചടിവെച്ചടിവെച്ചെന്നായി കടന്നു വരികയാണ് മുസ്ലിം ലീഗ്. ലഹരി നമ്മുടെ നാടും നഗരവും കാർന്ന് തിന്നുകയാ പ്രിയരെ. അരുത്, ലഹരിയുമായി നമ്മൾ സമരസപ്പെടരുത്. നവമാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ ദിനവും പുലരുന്നത് എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ഉപയോഗിച്ചുകൊണ്ട് ഓരോ മണിക്കൂറുകളിലും ബിഗ് ബ്രേക്കിങ്ങുകൾ വരുമ്പോൾ പ്രിയരെ, നമ്മുടെ നാടൊരു ഭ്രാന്താലയമാകാൻ അനുവദിക്കരുത്. നമ്മൾ സർക്കാർ നിസ്സംഗത പാലിക്കുകയാണ്. ാണെന്നറിയാതെ പകച്ചു നിൽക്കരുത്. ലഹരിക്കെതിരെ സർക്കാർ സംവിധാനം ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്ന സന്ദേശവുമായി പ്രിയപ്പെട്ടവരെ, ലഹരി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗരധർമ്മമാണ് പ്രിയരെ. ദൈനംദിനം ലഹരി തകർത്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന്റെ ശോഭനീയമായ ഭാവിയാണ്.
ഇത്ര വൈകിട്ട് ഇതിനു വേണ്ടി എതിർക്കണമെങ്കിൽ ഇതിന്റെ അവസ്ഥ എത്രയായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ജാതിമത പ്രായഭേദമന്യേ മാനവ ജീവിതത്തിലെ സർവ്വ മേഖലകളെയും ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുൾ വഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെടുത്തി ചെറുപ്പക്കാരെയും താലോലിച്ച് വളർത്തി വലുതാക്കി തകർന്നടിഞ്ഞ നഷ്ട സ്വപ്നങ്ങൾക്ക് മുന്നിൽ വിലപിക്കുന്ന രക്ഷിതാക്കളെയുമാണ്. ജീവിതത്തിന്റെ താളം തെറ്റിയ ഭാര്യ സന്താനങ്ങൾ പ്രിയമുള്ളവരെ, വർത്തമാന നവമാധ്യമങ്ങളിൽ ബിഗ് ബ്രേക്കിങ്ങുകളായി നമ്മളെല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്നവര്, ലഹരി വിൽപ്പന നടത്തുന്നവര്, ലഹരിക്ക് വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവർ നാടിന്റെ ശാപമാണ് ശാപമാണെന്ന് ആയിരം തവണ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് വരികയാണ്. നൈറ്റ് മാർച്ച് കടന്നു വരികയാണ്. പാറക്കൽ അബ്ദുല്ല സാഹിബിന്റെയും ബി പി കുഞ്ഞബ്ദുല്ല മാസ്റ്ററുടെയും ബി പി മൊയ്തു സാഹിബിന്റെയും കെ സി മുജീബ് റഹ്മാന്റെയും കെ പി കുഞ്ഞഹമ്മദ് സാഹിബിന്റെയും മനാഫിന്റെയും സഹപ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ അടിവെച്ചടിവെച്ചടിവെച്ചെന്നായി മുസ്ലിം ലീഗ് വരികയാണ്.
സെറ്റ്.
പ്രിയപ്പെട്ടവരെ, എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് സ്വന്തം കൂടപ്പിറപ്പിന്റെ ഇടനെഞ്ച് കീറി മുറിക്കുകയും ജീവന് വേണ്ടി ആർത്തട്ടഹസിച്ച് കണ്ണുനീർ പൊഴിച്ച് കെഞ്ചിക്കെഞ്ചി പറയുകയും പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കൊണ്ട് മുസ്ലിം ലീഗ് വരികയാണ്. പ്രിയമുള്ളവരെ, അരുത് ലഹരി വിൽക്കുക.
ലഹരി വിൽപ്പന നടത്തരുത്, ലഹരിക്ക് വേണ്ടി മറ്റുള്ളവരെ
ഇപ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്.
നടത്തുന്നവരാ നാടിന്റെ ശാപമാണ്, ശാപമാണെന്നായിരം തവണ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചരിത്ര ഇതിഹാസങ്ങളുടെ
മാക്സിമം ഷെയർ ചെയ്യണേ. ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ചാണ്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
സി എച്ചിന്റെ പിന്തുണ കടന്നു വരികയാണ്. സി ഡി സാഹിബിന്റെ പിന്തുണ കടന്നു വരികയാണ്.
ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശിഹാബ് പിന്തുണ കടന്നു വരികയാണ്. എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി വസ്തുക്കളെ ഉപയോഗിച്ച് നമ്മുടെ നാടിന്റെ പുറത്ത് കിടക്കുന്നവർ, ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി പ്രിയരെ, ചരിത്ര ഇതിഹാസങ്ങളുടെ രണസ്മൃതികൾ തുടുക്കുന്ന മണ്ണിലൂടെ, പൂവും പുഴകളും കാടും കാട്ടാറും കുഞ്ഞരുവികളും കഥ പറയുന്ന മണ്ണിലൂടെ, മലയോര കർഷകന്റെ നെറ്റിത്തടത്തിലെ വിയർപ്പിന്റെ ഗന്ധമുള്ള മണ്ണിലൂടെ, കുറ്റ്യാടിയുടെ രാജവീഥികളിലൂടെ മുസ്ലിം ലീഗ് വരികയാണ്.
ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ചാണ്.
ലഹരിക്കെതിരെ പ്രതിഷേധത്തിന്റെ കടലിരമ്പമായി പ്രിയമുള്ളവരെ, നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി കൊണ്ട് കടന്നു വരികയാണ്.
എല്ലാവരും ഉണ്ട്.
മുസ്ലിം ലീഗിന്റെ കരുത്തനായ സെക്രട്ടറി പാറക്കൽ അബ്ദുല്ല സാഹിബിന്റെയും വി പി കുഞ്ഞബ്ദുള്ള മാസ്റ്ററുടെയും പ്രിയമുള്ളവരെ വി പി മൊയ്തുവിന്റെയും കെ സി മുജീബ് റഹ്മാന്റെയും കെ പി.